ഇത് നിങ്ങളുടെ ഗിഫ്റ്റ് കോഡാണ്. അതിൽ ആദ്യത്തെ രണ്ട് നമ്പർ 7ഉം 9ആണ്. ബാക്കിയുള്ള നമ്പറുകൾ ഈ വീഡിയോയിൽ അങ്ങോട്ട് പറയുന്നുണ്ടാവും. അപ്പൊ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. Hi hi hi, welcome to Secret Santa Challenge.
Hi hi hi, welcome to Secret Santa Challenge. Okay, അപ്പൊ പറ.
അപ്പൊ ഇന്ന് നമ്മൾ eduport നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആവുമ്പോഴതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യാം സീക്രട്ട് ആയിട്ട്.
പിന്നെ അതുപോലെ സീക്രട്ട് ആയിട്ട് സാന്റ ഗിഫ്റ്റ് കൊണ്ട് തരുന്നൊക്കെ നിങ്ങളുടെ പാരന്റ്സ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലെ?
അതെ,
അപ്പൊ ഒരു സീക്രട്ട് സാന്റ ആയിട്ട് നമ്മുടെ eduport നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവാണ്.
വന്നിരിക്കുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് eduport സമ്മാനങ്ങൾ തരാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും സമ്മാനങ്ങൾ അല്ലേ?
സമ്മാന പെരുമഴയാണ് ഇനി.
അതെ. അപ്പൊ സമ്മാനങ്ങളൊക്കെ എങ്ങനെയാണ് കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും ആദ്യം ഒരു കോഡ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ കോഡ്, അതെ, ഇനി ബാക്കിയുള്ള മൂന്ന് കോഡുകൾ ഈ വീഡിയോയിൽ അങ്ങോട്ട് പറയുന്നുണ്ടായിരിക്കും.
ആ കോഡ് ഓർത്ത് വെക്കുക അല്ലെ? 79. ഓക്കെ,
അപ്പൊ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോഡ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് അല്ലേ?
യെസ്,
അപ്പൊ എന്തായാലും എങ്ങനെയാണ് eduport അവർക്ക് സമ്മാനം കൊടുക്കുന്നത്? സീക്രട്ട് ആയിട്ട് നമ്മൾ ഫ്രണ്ടിനൊക്കെ സെലക്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പൊ അതുപോലെ സീക്രട്ട് ആയിട്ട് തന്നെ നിങ്ങളിൽ ഒരാളെ ഞങ്ങൾ സെലക്ട് ചെയ്യായിരിക്കും.
ഓക്കെ. സീക്രട്ട് ആയിട്ടല്ല,
പക്ഷെ എല്ലാവരും മുമ്പിൽ ഞങ്ങൾ സമ്മാനം കൊടുക്കുകയും ചെയ്യും.
അതെ സീക്രട്ട് ആയിട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും ആർക്കാണ് സമ്മാനം കിട്ടുന്നത് എന്നുള്ളത് അല്ലെ?
അതെ അതെ, ആർക്കാണ് സമ്മാനം കിട്ടുക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും.
പക്ഷെ നിങ്ങൾക്ക് അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെയാണ് നിങ്ങൾ അതിൽ പങ്കെടുക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെയാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്.
അതെ, ഈ വീഡിയോയിൽ പറഞ്ഞ വേണ്ടി പോകുന്നത് പ്രത്യേകിച്ച് നമ്മുടെ christmasexam അടുത്തിരിക്കുന്ന സമയമാണ്.
ഓക്കെ,
അപ്പൊ എക്സാമിന്റെ സമയമാകുമ്പോൾ നമ്മൾ എന്തായാലും പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് പഠിക്കാനുള്ള സംഭവങ്ങളൊക്കെ കൂടുതൽ ഒന്നും കൂടെ ഉഷാറാക്കാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ eduport സമ്മാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പഠിക്കുകയും ചെയ്യാം, ഫുൾ മാർക്ക് വാങ്ങുകയും ചെയ്യാം, ഗിഫ്റ്റ്സും കിട്ടും.
എല്ലാം അത് മാത്രമല്ല, നിങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കോഡും ഉണ്ടായിരിക്കും.
ഓക്കെ,
അപ്പൊ ക്ലാസ് നിങ്ങൾ ശ്രദ്ധയോട് കൂടി ആ കോഡ് കിട്ടാൻ വേണ്ടി നിങ്ങൾ പോലും അറിയാതെ ശ്രദ്ധിച്ചിരിക്കും. അതോടുകൂടി നിങ്ങൾക്ക് നല്ല മാർക്ക് തന്നെ ക്രിസ്മസ് എക്സാമിന് സ്കോർ ചെയ്യുകയും ചെയ്യാം. പിന്നെ അവർക്ക് അറിയുന്ന പോലെ തന്നെ kerala ത്തിൽ തന്നെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിനെയാണ് ഈ ക്രിസ്മസ് എക്സാമിന് വേണ്ടിയിട്ട് eduport നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് അല്ലേ? അപ്പൊ ആ കാര്യങ്ങളൊക്കെ
യെസ്, നിങ്ങൾ എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും. അത് നമ്മൾ എപ്പോഴാ പറയാ?
നമ്മൾ സർപ്രൈസ് ആയിട്ട് നമ്മൾ സ്റ്റഡി പ്ലാനിൽ പറയുന്നുണ്ട്. അപ്പൊ സ്റ്റഡി പ്ലാനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും പറയാം. അപ്പൊ എന്തായാലും ഇനി അവർക്ക് ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി അവരെന്താ ചെയ്യേണ്ടതുള്ള കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതായിരിക്കും അവർക്ക് ഡൗട്ട്. ഓക്കെ, എന്താണ് ചെയ്യേണ്ടത് സാർ?
അപ്പൊ വേറെ ഒന്നുമല്ല, നിങ്ങൾ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് ഇപ്പോ ഇനി ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ നിങ്ങൾക്ക് കഴിയുന്ന ഏത് രൂപത്തിലും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ട സ്ക്രീൻഷോട്ടുകളൊക്കെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ സ്ക്രീൻഷോട്ടുകളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നിങ്ങൾക്കൊരു ഗൂഗിൾ ഫോം തരും.
ആ ഒരു ഗൂഗിൾ ഫോമിൽ നിങ്ങൾ ആ ഒരു സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യണം.
അതെ
വെറുതെ അപ്ലോഡ് ചെയ്താൽ പോരാ, ആ ഒരു ഗൂഗിൾ ഫോം നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, അപ്പൊ നിങ്ങൾ എത്രത്തോളം ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്ന അതനുസരിച്ച് നിങ്ങൾക്ക് സമ്മാനങ്ങൾ കൂടുതൽ കിട്ടിക്കൊണ്ടേയിരിക്കും. 10 ആൾക്കാർക്ക് അയക്കലാണ് നമ്മുടെ മിനിമം ലിമിറ്റ്.
മിനിമം ലിമിറ്റ് കേട്ടോ.
അതെ
നിങ്ങൾക്ക് വേണമെങ്കിൽ 50 ആൾക്കാർ കഴിക്കാം, 100 ആൾക്കാർ കഴിക്കാം, അതിനനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടിക്കൊണ്ടേയിരിക്കും.
അതെ, പിന്നെ അതുപോലെ തന്നെ എന്താണ് സാന്ത ഗിഫ്റ്റ് കൊണ്ടു തരുന്ന പോലെ eduport ലൈവായിട്ട് തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര, മാക്സ് ഇവിടെ നിന്നൊക്കെ സമ്മാനങ്ങൾ ബുക്ക് ചെയ്തിട്ട് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് തരും.
maths
ലൈവായിട്ട് തന്നെ നമ്മൾ ഗിഫ്റ്റ് കിട്ടുന്ന ആളെ സ്പിൻ ചെയ്ത് സെലക്ട് ചെയ്തിട്ട്, അതായത് ഏറ്റവും കൂടുതൽ സ്ക്രീൻഷോട്ടുകൾ അയച്ചിട്ടുള്ള 5 ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൽ ആരാണോ ഭാഗ്യശാലി എന്നുള്ളത് നമ്മൾ ലൈവിൽ വന്നിട്ട് സ്പിൻ ചെയ്തിട്ട് സെലക്ട് ചെയ്യും.
പിന്നെ
എന്നിട്ട് അവരെ ലൈവിൽ തന്നെ വിളിച്ചിട്ട് അവർക്ക് സമ്മാനം ഞങ്ങൾ ഓർഡർ ചെയ്യും, അല്ലേ?
യെസ്, അപ്പൊ തന്നെ
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. അയച്ചു കൊടുത്ത സ്ക്രീൻഷോട്ടുകൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴെ ഒരു ഗൂഗിൾ ഫോം തന്നിട്ടുണ്ടായിരിക്കും. അതിൽ എന്തൊക്കെ ഉണ്ടാവും മിസ്സേ?
നെയിം ഉണ്ടോ? ആദ്യം നിങ്ങൾ നിങ്ങളുടെ പേര് എഴുതുക ആൻഡ് നിങ്ങളുടെ ഫോൺ നമ്പർ, കാരണം നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ വേണ്ടി നിങ്ങളെ കോൺടാക്ട് ചെയ്യണല്ലോ ആൻഡ് ലൈവിൽ നിങ്ങളോട് വിളിച്ച് സംസാരിക്കണല്ലോ.
അതെ, ലൈവിൽ വിളിക്കണല്ലോ. അതെ
സോ അതിന് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക. ആൻഡ് നിങ്ങൾ ഏത് ക്ലാസ്സിലാണ്, ക്ലാസ് 5, യെസ് ഏതാണ്, 4 5 6 7 ഏതാന്ന് വെച്ചാൽ നിങ്ങൾ അത് ഇൻക്ലൂഡ് ചെയ്യുക.
അതെ, ഈ ക്ലാസ് അതെ
ആൻഡ് നിങ്ങളുടെ ലൈവിൽ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് എന്ത് ചെയ്യുക, ഇവിടെ അപ്ലോഡ് ചെയ്യുക.
നിങ്ങൾ അയച്ചു എന്ന് തെളിയിക്കാൻ വേണ്ടി, അതായത് നിങ്ങൾ അയച്ചു എന്ന് കണ്ടാൽ മാത്രം മതി, അത് മനസ്സിലാവുന്ന രൂപത്തിലുള്ള സ്ക്രീൻഷോട്ട്. അപ്പൊ മിനിമം 10 ആൾക്കാർക്ക് അയക്കണം. അപ്പൊ 10 സ്ക്രീൻഷോട്ടുകളാണ് നിങ്ങൾക്ക് മാക്സിമം ഇവിടെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി കഴിയുക.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലൈവിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ആ ഒരു സീക്രട്ട് കോഡ് കേട്ടോ,
സീക്രട്ട് കോഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിന്നർ ആവാനുള്ള ചാൻസ് കൂടും.
ചാൻസ് കൂടും.
അപ്പൊ സീക്രട്ട് കോഡൊക്കെ ഉള്ള മിക്ക 5 ആൾക്കാരൊക്കെ നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പൊ ഇത്രയും ആൾക്കാർക്ക് അയച്ച് സീക്രട്ട് കോഡും കൂടെ നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും നമ്മളെ സ്പിന്നിൽ നിങ്ങളെ പേര് വരും.
അപ്പൊ ലൈവ് കാണേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഉണ്ട്.
എല്ലാ ലൈവും മുടങ്ങാതെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു ഗിഫ്റ്റ് കിട്ടും.
അതും അവസാനം വരെ കൃത്യമായിട്ട് കാണാം. രണ്ട് ഗുണം, പരീക്ഷയ്ക്ക് എ ഗ്രേഡും നേടാം, സമ്മാനവും നേടാം, അല്ലേ?
രണ്ട് ഗുണം. യെസ്
പിന്നെ അടുത്തത്, നിങ്ങൾ ഏത് ലൈവാണോ അല്ലെങ്കിൽ ഏത് വീഡിയോ ആണോ ഷെയർ ചെയ്തെന്ന് വെച്ചാൽ അതിന്റെ ലിങ്കോ അല്ലെങ്കിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഡേറ്റോ അടുത്തതിൽ ഫില്ല് ചെയ്താൽ മതി. പിന്നെ അടുത്ത അഡ്രസ്സിന്റെ ഭാഗമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ തന്നെ ഫില്ല് ചെയ്യാം. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് സമ്മാനം ബുക്ക് ചെയ്ത് കാണിക്കാം.
യെസ്,
അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചിട്ട് അന്നേരം ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നേരം അഡ്രസ്സ് കൊടുത്താൽ മതി. അഡ്രസ്സ് ഓപ്ഷണലാണ്, ആദ്യം തന്നെ കൊടുക്കണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമോ അവസാനമായിട്ട് കൊടുത്താൽ മതി. കാരണം നിങ്ങൾ വീട്ടിലോട്ട് സമ്മാനം എത്തിക്കണമല്ലോ. അപ്പൊ അഡ്രസ്സ് വഴി ബുക്ക് ചെയ്തിട്ടായിരിക്കും അയക്കാം. അതിന് വേണ്ടിയിട്ടാണ് അഡ്രസ്സ്. അപ്പൊ സമ്മാനം എന്ന് വെച്ചാൽ 100% ഉറപ്പാണ്, ഓരോ ലൈവിലും നിങ്ങൾക്ക് സമ്മാനം തരുന്നത് കാണിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രം ഫില്ല് ചെയ്താൽ മതി. ഈ ഒരു സീക്രട്ട് സാന്താ ചാലഞ്ച് eduport നിങ്ങൾക്ക് സമ്മാനം തരുന്നു, അതിലൂടെ നിങ്ങൾ പഠിക്കുന്നു. ഈ ചാലഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ #SecretSantaGiftChallenge എന്നുള്ള കാര്യം കൂടെ കമന്റ് ചെയ്യാം, അല്ലെ?
കമന്റ് ചെയ്യാം. ഓക്കെ,
അപ്പൊ ഫുള്ള് നമ്മുടെ #SecretSantaChallenge എന്നുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ മറക്കണ്ട, ഇപ്പോ ഇനി ഈ വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലോട്ട് എത്തിക്കുക, മാക്സിമം ഫ്രണ്ട്സിനോട്.
ഗിഫ്റ്റ്സ് ഇതാ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ്സ് കിട്ടട്ടെ.
അതെ
അപ്പൊ വേഗം നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. ആൻഡ് ഈ ഒരു ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യുകയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് #SecretSantaChallenge അല്ലെ ഗിഫ്റ്റ് ചാലഞ്ച് എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
അതെ, അപ്പൊ മറക്കണ്ട, ഈ വീഡിയോ ആണ് ഷെയർ ചെയ്തത്.
ഓക്കെ,
അതിന്റെ കൂടെ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ കാര്യം കൂടെ ഉറപ്പ് വരുത്തണം. എന്താന്ന് വെച്ചാൽ അടുത്ത കോഡ് നമുക്ക് പറയാലോ മിസ്സേ.
യെസ്, നമ്മുടെ
നമ്മൾ ആദ്യം 7 9 ഒരു കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അടുത്ത സീക്രട്ട്
അതിൽ അടുത്ത കോഡാണ് 5 എന്നുള്ള നമ്പർ.
5 ആണ് ആ ഒരു ലക്കി നമ്പർ കേട്ടോ. ഇനി ഒരു 2 കോഡും കൂടെ ഉണ്ട്, നമുക്ക് നോക്കാം എവിടെയാണ് കാണാന്നുള്ളത്.
യെസ്, നമുക്ക് നോക്കാം, അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ കോഡുകളൊക്കെ അടുക്കി വെച്ചിട്ട് ആ ലാസ്റ്റ് കിട്ടുന്ന നമ്പർ ഏതാണ് അതാണ് നിങ്ങൾ അടിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഇതുപോലെ തന്നെ ആയിരിക്കും നമ്മൾ ലൈവിൽ സ്പിൻ ചെയ്തിട്ട് ആളെ സെലക്ട് ചെയ്യുക. കണ്ടോ? അപ്പൊ ലൈവിൽ ഒരാൾ തന്നെ നമ്മളിങ്ങനെ കൃത്യമായിട്ട് ഏറ്റവും കൂടുതൽ അയച്ചിട്ടുള്ള 5 ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് ആ 5 ആൾക്കാരിൽ നിന്ന് ഒരാളെ നമ്മൾ ലൈവായി വന്നിട്ട് തന്നെ സ്പിൻ ചെയ്ത് സെലക്ട് ചെയ്യും. ലൈവായിട്ട് തന്നെ അയാളെ നമ്മൾ വിളിക്കും.
നിങ്ങൾക്ക് തന്നെ അറിയാം ആരാണ് വിന്നർ എന്നുള്ളത് കേട്ടോ.
അതെ, അപ്പൊ നിങ്ങൾ പറ്റിക്കാന്നൊന്നും വിചാരിക്കില്ല, കാരണം കൃത്യമായിട്ട് ലൈവിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചെന്ന് ആളെ വിളിച്ച് സമ്മാനം ബുക്ക് ചെയ്യും, ഉറപ്പായിട്ട് എത്തിയിരിക്കും.
ആൻഡ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉറപ്പായിട്ട് എത്തിയിരിക്കും അല്ലേ?
അതിന്റെ നമ്മുടെ അതെ അതിന്റെ വീഡിയോ കൂടെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തന്നെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യും.
അത് ഞങ്ങളെ വാക്കാ. അപ്ലോഡ് ചെയ്യും.
നിങ്ങൾക്ക് വീഡിയോ കിട്ടിയത് നിങ്ങളെ കൊണ്ട് തന്നെ വീഡിയോ അയപ്പിച്ച് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു ലൈക്ക്.
ഗിഫ്റ്റ്സ് കിട്ടിയത് അല്ലേ? ഓക്കെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഓർക്കേണ്ടത് christmasexam അടുത്തു. ക്രിസ്മസ് എക്സാമിന് വേണ്ടിയിട്ട് എങ്ങനെ ഈ 6 ദിവസം കൊണ്ട് മുഴുവൻ വിഷയങ്ങളും പഠിച്ചെടുക്കാം, മുഴുവൻ വിഷയത്തിലും എ ഗ്രേഡ് നേടാൻ നമുക്ക് പലർക്കും അറിയില്ല.
ഇല്ല,
അതിനു വേണ്ടിയിട്ട് കേരളം ഇന്ന് വരെ കാണാത്ത ഒരു ബെസ്റ്റ് സ്റ്റഡി പ്ലാൻ ആയിട്ടാണ് നമ്മൾ eduport ഈ വരുന്ന തിങ്കളാഴ്ച വരുന്നത്.
സ്റ്റഡി പ്ലാൻ തിങ്കളാഴ്ച വരുന്നത്. ഓക്കെ, തിങ്കളാഴ്ച കൃത്യം 7 മണിക്കായിരിക്കും നമ്മുടെ ലൈവ് ഉണ്ടാവുക.
മറക്കണ്ട.
ആൻഡ് കുറഞ്ഞ ദിവസം കൊണ്ട് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സ് ആണ് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
യെസ്,
ഓക്കെ, അപ്പൊ ആ ഒരു 6 ദിവസം കൊണ്ട് അല്ലെങ്കിൽ
നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത രൂപത്തിൽ, അതും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പഠിപ്പിക്കാന്ന് വെച്ചാൽ ഒരിക്കലും നടക്കാത്താന്ന് ചിന്തിക്കുന്ന പലരുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, കേരളത്തിലുള്ള ബെസ്റ്റ് ടീച്ചർമാർ നിങ്ങൾ മുമ്പിലോട്ട് കൊണ്ടുവന്നിട്ട് തന്നെ കുട്ടികൾക്ക് എങ്ങനെ ക്ലാസ് എടുക്കണോ ആ രൂപത്തിന് ചുരുങ്ങിയ സമയം കൊണ്ട് എക്സാം ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാ ചാപ്റ്ററും പഠിപ്പിച്ചു തന്നിട്ട് എക്സാമിന് എങ്ങനെയാണോ ചോദ്യങ്ങൾ വരിക അത് അതുപോലെ തന്നെ നമ്മുടെ ലൈവിൽ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എ ഗ്രേഡ് ഷുവർ ആക്കും. അത് നമ്മുടെ എജുപോർട്ടിന്റെ മറ്റൊരു വാക്കാണ്.
yes, full A grade. Yes,
അപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നതിന് കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും എ ഗ്രേഡ് കൂടെ നേടിത്തരിക എന്നാണ് നമ്മുടെ എജുപോർട്ടിന്റെ ലക്ഷ്യം. അപ്പൊ മറക്കണ്ട, തിങ്കളാഴ്ചയുള്ള ഈ ലൈവ് നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ചത് കാണാം. ഇപ്പോൾ തന്നെ ആ ലൈവിന്റെ ലിങ്ക് നമ്മൾ കമന്റ് സെക്ഷനിൽ ഗൂഗിൾ ഫോമിന്റെ കൂടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ മുകളിലുള്ള ആ ലൈവിന്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ എല്ലാവരും ആ ലൈവ് ലൈക്ക് അടിച്ച് വെക്കാനും ഷെയർ ചെയ്ത് വെക്കാനും അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ കൂടെ പരിഗണിക്കും.
share ചെയ്യാ. അപ്പൊ നമ്മുടെ ഈ ഒരു ഗിഫ്റ്റ് ചലഞ്ച് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ?
അതെ, ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ട്, അതായത് അതിന്റെ ലിങ്കും ഈ വീഡിയോയുടെ ലിങ്കും കൂടെ അയച്ചു കൊടുത്തിട്ട് ഇപ്പോ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഗൂഗിൾ ഫോമിൽ ഇടുക. അപ്പൊ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക്, അതെ വേഗം സ്റ്റാർട്ട് ചെയ്ത് ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് നമ്മുടെ ലൈവിന്റെ ലിങ്ക് ഒക്കെ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്.
വേഗം സ്റ്റാർട്ട് ചെയ്തോളൂ അല്ലേ?
പെട്ടെന്ന് ക്ലിക്ക് ചെയ്തിട്ട് എല്ലാവരും ആ ലൈവിൽ ജോയിൻ ചെയ്യാൻ, ആ ലൈവ് ലൈക്ക് അടിച്ച് വെക്കാനും നോട്ടിഫൈ മീ ഓൺ ചെയ്ത് വെക്കാനും ശ്രദ്ധിക്കുക. ഷെയർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഗൂഗിൾ ഫോമിൽ അടിക്കുക അല്ലേ.
ഇനി ആ സീക്രട്ട് കോഡ് പറഞ്ഞാലോ?
അപ്പൊ നമുക്ക് സീക്രട്ട് കോഡിലോട്ട് കടക്കാം.
നെക്സ്റ്റ് the last and final numbers ആണ് അല്ലേ?
അതെ, അപ്പൊ നമ്മളിപ്പോ ഒരു 3 കോഡ് കഴിഞ്ഞു അല്ലെ?
ആ
5 കോഡ്, 5 നമ്പറുള്ള ഒരു കോഡായിരിക്കും. ഇനി ഏറ്റവും അവസാനമുള്ള 2 നമ്പറുകളാണ് 6.
3 and 6.
അപ്പൊ തുടക്കം മുതൽ അവസാനം വരെ പറഞ്ഞ കോഡുകൾ എന്താണോ അതൊക്കെ നിങ്ങൾ ചേർത്ത് വെച്ചിട്ട് അതുകൂടെ ഗൂഗിൾ ഫോമിൽ സീക്രട്ട് കോഡ് നിങ്ങളോട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിന്നർ ആവാനുള്ള ചാൻസ് കൂടും.
ഓക്കെ, ചാൻസ് കൂടും.
അപ്പൊ ഇതുപോലെ തന്നെ എല്ലാ വീഡിയോയും എല്ലാ ലൈവും അവസാനം വരെ കാണുന്നതോടുകൂടി, അതും ഒരു ലൈവിൽ മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ഓരോ ലൈവിലും ഓരോ വിന്നർ ആയിരിക്കും ഉണ്ടാവുക.
യെസ്,
അതായത് ഒരു ലൈവ് കൊണ്ട് മാത്രം തീർന്നില്ല. അപ്പൊ ഇനി അങ്ങോട്ടുള്ള എല്ലാ ലൈവും നിങ്ങൾ കാണാം. എല്ലാ ലൈവിലും നമ്മുടെ സീക്രട്ട് കോഡുകൾ ഉണ്ടായിരിക്കും. എല്ലാ ലൈവിലും നിങ്ങൾക്ക് സമ്മാനം ഉണ്ടായിരിക്കും.
എല്ലാ ലൈവിലും നമുക്ക് ഗിഫ്റ്റ്സും ഉണ്ടാവും.
എല്ലാ ലൈവിലും ലൈവായിട്ട് വന്ന് തന്നെ സ്പിൻ ചെയ്തിട്ട് വിന്നറെ സെലക്ട് ചെയ്യുകയും ചെയ്യും. ലൈവായിട്ട് തന്നെ അയാളെ വിളിച്ചിട്ട് നമ്മൾ സമ്മാനം കൊടുക്കുകയും ചെയ്യും.
നമ്മൾ സംസാരിക്കും അല്ലേ?
അതുപോലെ തന്നെ ക്രിസ്മസ് എക്സാമിന് എ ഗ്രേഡ് നേടാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് ഫാക്കൽറ്റീസിന്റെ ക്ലാസ് അവിടെ ഉണ്ടായിരിക്കും. നിങ്ങൾ സീക്രട്ട് കോഡിന് വേണ്ടിയിട്ട് ശ്രദ്ധയോടുകൂടി അവസാനം വരെ കാണുകയും ചെയ്യും, നിങ്ങൾ എ ഗ്രേഡ് നേടുകയും ചെയ്യും.
യെസ്, എല്ലാം അല്ലെ? ഒരു വെടിക്ക് എത്രയോ പക്ഷികൾ, രണ്ടല്ല ഒരുപാട് പക്ഷികളാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഈ christmasexam എജുപോർട്ടിന്റെ കൂടെ നിങ്ങൾ അടിപൊളിയായിട്ട് എഴുതുക, എല്ലാവരും എ ഗ്രേഡ് മേടിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി പെട്ടെന്ന് ഷെയർ ചെയ്തോ, മാക്സിമം ആൾക്കാർ കൂട്ടി വന്നോ. ഇപ്പോ ഇനി നമ്മൾ ഒരു പരിപാടിയിൽ പങ്കെടുത്തോ, അടുത്ത ഭാഗ്യശാലി നിങ്ങളായിരിക്കും. അപ്പോൾ നിനക്ക് ഓർഡർ ചെയ്തിട്ട് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം അല്ലേ?
യെസ്, അപ്പൊ ഗിഫ്റ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ആ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുക ആൻഡ് ചലഞ്ച് അടിപൊളിയായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുക അല്ലെ?
Okay,
അപ്പൊ എല്ലാവർക്കും ഗിഫ്റ്റ്സ് കിട്ടട്ടെ ആൻഡ് അടിപൊളിയായിട്ട് എക്സാമിന്, christmasexam ഫുൾ മാർക്കും കിട്ടട്ടെ. യെസ്, അപ്പൊ നമ്മുടെ ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമുക്ക് ഒന്നും കൂടി പറയാം, secret Santa challenge.
secret Santa challenge.